പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ മക്കയിലേക്കുള്ള പാത എപ്പിസോഡിൽ വളരെ അസാധാരണമായൊരു ജീവിതാനുഭവം, പ്രത്യേകിച്ച് മക്കയുമായി മദീനയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചില ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഒരു വിഭാഗത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇന്നിപ്പോൾ പുറക്കാട്, കോഴിക്കോട് ജില്ലയിലെ പുറക്കാട്, അതുപോലെ പരിസര പ്രദേശങ്ങളിലെ മഹല്ലുകൾ, അതിൻ്റെയൊക്കെ സംയുക്ത ഖാദിയായിട്ടുള്ള ബഹുമാനപ്പെട്ട EK Abubakar Haji, അദ്ദേഹത്തിൻ്റെ ശിഷ്യസമ്പത്ത് ലോകം മുഴുവനും ഉണ്ട്. അദ്ദേഹം Dubai ഇൽ വല്ലപ്പോഴും വരുമ്പോൾ മകൻ്റെ വീട്ടിൽ മിസ്റ്റർ തമീം അബൂബക്കറിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരുപാട് ആളുകൾ പല ദിക്കിൽ നിന്ന് കാണാൻ വേണ്ടി വരികയും അതുപോലെ ജാതിമത ചിന്തകൾക്കതീതമായി നാട്ടിൽ സ്വീകാര്യമായ വ്യക്തിത്വം എന്ന രൂപത്തിലും, ഒപ്പം പറയേണ്ടത് ആദരണീയനായ ബാഫക്കി തങ്ങളോടൊപ്പം 1972 ഹജ്ജിന് പോയ അനുഭവം, 18-19 വയസ്സുള്ളപ്പോൾ പോയ അനുഭവം പേറുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട EK Abubakar Haji, ആ ഓർമ്മകൾ 50-53 വർഷങ്ങൾക്ക് മുമ്പ് മക്കയുടെ അവസ്ഥ, മദീനയുടെ അവസ്ഥ, ഇന്നത്തെ സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ, അന്ന് എങ്ങനെയാണ് അവിടെ എത്താൻ വേണ്ടി കപ്പലിലാണോ വിമാനത്തിലാണോ, ഇതൊക്കെ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വളരെ നല്ലൊരു മുഹൂർത്തമാണ് മക്കയിലേക്കുള്ള പാതയ്ക്ക് ഇന്നിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അൽഹംദുലില്ലാഹ്.
അങ്ങയുടെ ഓർമ്മകളിലൂടെ സഞ്ചരിക്കുമ്പോൾ 72-ലാണല്ലോ ആദ്യം മക്കയിലെത്തുന്നത്.
അതെ,
ആ സാഹചര്യവും പോയ രീതികളും ഒക്കെ ഒന്ന് പുതിയ തലമുറയ്ക്ക് അറിയാൻ വേണ്ടി ഇന്നിപ്പോൾ നമ്മൾ വളരെ ഈസിയായിട്ട് പോയി വരികയാണല്ലോ.
1972 കല്യാണം കഴിഞ്ഞ രണ്ടാമത്തെ വർഷം പടച്ചവൻ്റെ അനുഗ്രഹത്താൽ ബഹുമാന്യനായ ആ കാലഘട്ടത്തിലെ ഖായിദുൽ ഖൗം എന്നറിയപ്പെടുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ കൂടെ ഹജ്ജ് നിർവഹിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അന്ന് പ്ലെയിൻ്റെ സമ്പ്രദായമില്ല, എല്ലാവരും കപ്പലിൽ തന്നെയാണ് പോകാറ്. അങ്ങനെ ഞങ്ങളന്ന് ബോംബെയിൽ നിന്നാണ് കപ്പൽ, സൗദി എന്ന് പറയുന്ന ഒരു കപ്പലിലാണ് യാത്ര.
കപ്പലിൻ്റെ പേര് തന്നെ സൗദി എന്നാണ്.
സൗദി എന്നാണ് ആ കപ്പലിൻ്റെ പേര്. ആ യാത്ര ഏകദേശം 13 ദിവസം കടലിലുള്ള നീണ്ട യാത്രക്കൊടുവിലാണ് ഞങ്ങൾ ജിദ്ദയിലെത്തുന്നത്. അന്ന് ഇന്നത്തെ പോലെയുള്ള സൗകര്യങ്ങളൊന്നും മക്കയിലും മദീനയിലും കൂടുതലൊന്നും ഉണ്ടായിരുന്നില്ല. തവാഫ് ചെയ്യുന്ന സ്ഥലം തന്നെ പൂർണ്ണമായി മാർബിൾ ചെയ്തിരുന്നില്ല. ഇടക്കും തലക്കൊക്കെ കല്ലുകളുള്ള സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. അന്ന് സംസം കിണർ നമ്മൾ ഇന്നത്തെ പോലെ നമുക്ക് കാണാമായിരുന്നു. അവിടെ ഇറങ്ങിച്ചെന്നിട്ടാണ് ഞങ്ങൾ സാധാരണ കിണറിൽ നിന്ന് വെള്ളം കോരുന്നത് പോലെ അവിടുത്തെ അതിൻ്റെ ഖാദിമീങ്ങൾ വെള്ളം കോരി നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ടിന്നുകൾ അത് നിറച്ചു തരും
അത് നമ്മുടെ കപ്പിയും കയറും സിസ്റ്റമായിരുന്നു അതോ വേറെ?
ആയിരുന്നു. അതേ ഇത് തന്നെ, മോട്ടറൊന്നും ഉണ്ടായിരുന്നില്ല, കോരിക്കൊടുക്കലാണ്.
അല്ല, മോട്ടോർ ഒന്നും വെച്ചിട്ടില്ല.
അത് കോരി നമ്മൾ ചില ആളുകളൊന്ന് തലയിൽ പാരാൻ വേണ്ടി തല താത്തി കൊടുക്കും, അതുപോലെ തലയിൽ പാർന്നു കൊടുക്കും, അതുപോലെ ടിന്നിൽ നിറച്ച് കൊടുക്കും.
ആ
അതിനെന്തെങ്കിലും നമ്മൾ പാരിതോഷികമായിട്ട് അവർക്ക് കൊടുത്താൽ സ്വീകരിക്കുകയും ചെയ്യും.
അതെ.
അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഹജ്ജ്.
പിന്നെ
ആ സ്ഥാനമൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ? സംസം ഇന്ന സ്ഥലത്തായിരുന്നു എന്നൊക്കെയുള്ള.
എന്ന് റെഡിക്ക് ഓർമ്മയുണ്ട്.
ആ.
സംസം ഉള്ള സ്ഥലമെല്ലാം എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്.
പിന്നെ നമ്മൾ സഹി ചെയ്യാൻ വേണ്ടി പോകുന്ന ഭാഗത്ത് സഫ മർവയ്ക്കിടയിൽ ഇന്നത്തെ പോലെ AC രൂപത്തിലുള്ള ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
AC ഉണ്ടോ? AC ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ.
പക്ഷേ ഈ സഫാ മർവൻ്റെ ഇന്ന് 2-3 തട്ടിലാണ്.
ആ, അതെ അതെ.
അന്ന് ഒരു ഭാഗത്ത് മാത്രമേ, ഒരു തട്ടിൽ മാത്രമേ ഉള്ളൂ. അന്ന് ഇതുപോലെ അന്ന് ശരിക്കും സഫാ മർവ എന്ന് പറയുന്ന രണ്ട് പർവ്വതം തന്നെ നല്ല അധികം ഉയരമൊന്നുമില്ലെങ്കിലും നമുക്കതിന് കയറിയിട്ട് ഇറങ്ങിയിട്ടാണ് തവാഫ് ചെയ്യുക, അല്ല സഹി ചെയ്യുക.
ആ. ഓക്കെ. അതെ
ഇന്നിപ്പോൾ അങ്ങനെ ഇല്ല, അതിൻ്റെ അടയാളം മാത്രമേ ഉള്ളൂ.
അതെ.
അങ്ങനെ പലതും അവിടെ എൻ്റെ ഓർമ്മ 53 കൊല്ലം മുമ്പുള്ളതായതുകൊണ്ട് കൂടുതൽ ചില സംഗതികളൊന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല.
53 കൊല്ലം. അതെ. അന്ന് താമസിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇതുപോലെ ഹോട്ടൽ പോലുള്ള രീതിയായിരുന്നോ?
ഇല്ലില്ല, അന്ന് ഞങ്ങൾ താമസിച്ചത് ഈ 2-3 തട്ടുണ്ടെങ്കിലും അത് ഈത്തപ്പനൻ്റെ മട്ടൽ വെച്ച് അതിൻ്റെ മേലെ മണ്ണ് ഇട്ടിട്ട് അമർത്തിയിട്ടുള്ള, അതായത് മേൽഭാഗത്ത് നിന്നിങ്ങനെ നടക്കുമ്പോൾ അത് മച്ചിങ്ങനെ ഇളകുന്ന ആ രീതിയിലുള്ള ആണ്.
ആ. ആ.
അതുപോലത്തെ കക്കൂസിൻ്റെ, കുയിക്കക്കൂസിൻ്റെ ഇതാണ്, ക്ലോസറ്റാണ്.
ഓക്കെ. നമ്മുടെ ഇന്ത്യൻ രീതിയിലുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളാണ്.
ഈ രീതിയിൽ അത്രയും സൗകര്യമില്ല.
ആ.
ആ നിലക്കാണ് അന്നത്തെ. അപ്പം മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ വഫാത്താകുന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നു.
ആ.
ഒരു ഹജ്ജ് കഴിഞ്ഞ ആദ്യത്തെ വെള്ളിയാഴ്ച, അന്നത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഹജ്ജ് കഴിഞ്ഞ ഒരു വെള്ളിയാഴ്ച എല്ലാവരും ആ ജുമാക്ക് കൂടിയിട്ട് പിരിയും. ഇന്നിപ്പം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ആ ഒരു വെള്ളിയാഴ്ച രാവാണ് ബഹുമാന്യനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ നമ്മളോട് ഇവിടെ പറഞ്ഞത്.
ബാഫക്കി തങ്ങൾ
അത് ഒരു വല്ലാത്ത ഒരു അനുഭവമായിരുന്നു.
അദ്ദേഹത്തിനത് അറിയാമെന്നുള്ളത് പോലെ ആയിരുന്നു അല്ലേ?
അഥവാ മക്കയെ സംബന്ധിച്ച് അള്ളാഹു ഖുർആനിൽ ഫീഹി ആയാത്തും ബയ്യനാത്തും മഖാമു ഇബ്രാഹിം, അവിടെ എന്നെ നിങ്ങൾക്ക് കാണാനും അറിയാനുമുള്ള ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. അതിൽ പ്രത്യേകമായി എടുത്തു പറയുന്നൊരു ദൃഷ്ടാന്തം ഇബ്രാഹിം മക്കാം. അതായത് കഅബ നിർമ്മിക്കാൻ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉപയോഗിച്ച അതിന് കയറി സ്റ്റൂളായി കയറി നിന്ന കല്ലാണ്. ആ കല്ലിൽ ഷൂവിൻ്റെ അടയാളം പോലെ ഷൂ പതിഞ്ഞതുപോലെ കാല് പതിയുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഉണ്ട്.
ആ ചെരുപ്പിൻ്റെ അടയാളം പോലെ ഇപ്പോഴും.
ഇതുപോലെ സംസം കിണർ പല അടയാളങ്ങളുണ്ട്. അതിൽ അതുപോലെ നമുക്ക് അള്ളാഹു ഒരു അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒന്നാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ വഫാത്ത്
ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ആ വഫാത്തിൻ്റെ സമയം ഡോക്ടറെ വിളിക്കാനും മറ്റും ജനങ്ങൾ ധൃതി കാണിച്ചപ്പോൾ നമ്മൾ കൈ കൊണ്ട് പറയും വേണ്ടെന്ന് പറഞ്ഞു.
ആ. എത്ര മണി സമയമായിരുന്നു?
ഞാൻ രാത്രി ഒരു മണി 1:30 2 മണി.
ആ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുതായി ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതുമായ ഒരു സംഗതിയാണ് രണ്ടാലൊരു ഹറമിൽ വെച്ച് മരിക്കണമെന്നും അത് വെള്ളിയാഴ്ച രാവാവണമെന്നും
അദ്ദേഹം പറഞ്ഞിരുന്നു.
പറയാണ്.
ആ.
ആ ഒരു ഭാഗ്യം അള്ളാഹു എനിക്ക് തന്ന. ഇന്നി റാജിഉൻ ഇലാ റബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിലേക്ക് മടങ്ങാണെന്ന് ഉറക്കം വിളിച്ച് പറഞ്ഞ സമയം ബോധത്തോട്
ബോധത്തോടു കൂടി കൃത്യമായി പറഞ്ഞിട്ട്.
കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചെല്ലുന്നത് എല്ലാ ആളുകളും കേൾക്കത്തക്ക ഉച്ചരിച്ച് മരിച്ച. അപ്പോൾ നേരത്തെ അള്ളാഹുവിനെ അറിയാനും കാണാനുമുള്ള ദൃഷ്ടാന്തങ്ങൾ സംസമുണ്ട്, അതുപോലെ പിന്നെ ഇബ്രാഹിം മക്കാമുണ്ട്, ഹജറുൽ അസ്വദുണ്ട് എന്ന് പറഞ്ഞതുപോലെ അതിൽ നമ്മളെ നാട്ടിൽ നിന്ന് പോയ ബാഫക്കി തങ്ങളെ വഫാത്തും ഒരു യഥാർത്ഥ വിശ്വാസി,
അത്രയും വലിയൊരു ഓർമ്മയായിട്ട് നിൽക്കുകയാണ്.
ഒരു യഥാർത്ഥ വിശ്വാസി മരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് അനുഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അതൊരു ആർക്കും കിട്ടാത്തൊരു അനവദ്യമായ ഓർമ്മയും അനുഭവവും തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ബാഫക്കി തങ്ങളുടെ ആ ഒരു നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. എന്നിട്ട് ഖബറടക്കമൊക്കെ ഓർമ്മയുണ്ടോ?
ഉണ്ട്, കബറടക്കമൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ
അന്ന് മിസ്ഫല എന്ന് പറയുന്ന ഭാഗത്താണ് മുപ്പറ റൂം.
ആ
അവിടെ നിന്നാണ് മയ്യത്ത് ഹറമിലേക്ക് വരുന്നത്.
ആ
അപ്പോൾ നമ്മൾ ആ ഒരാളും ഒരടി മയ്യത്തെടുത്ത് നടക്കേണ്ടി വന്നിട്ടില്ല.
ഉം.
ഒരിക്കലും ഇങ്ങനെ ഓരോരുത്തർ കൈമാറി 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 ഹറമിലേക്ക് എത്തി.
ഉം.
ജന്നത്തുൽ ബക്കിയല്ല, ജന്നത്തുൽ മഅല്ല, ജന്നത്തുൽ ബക്കിയും മദീനത്ത് ജന്നത്തുൽ മഅല്ല, അതായത് ഖദീജ ബിബി തുടങ്ങിയുള്ള മഹദിമാരുടെ ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന മക്ബറയിൽ, ഖബർസ്ഥാനിലാണ് ഇന്നും ആ ഖബർ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം. അതെ, ഉണ്ട്, ഞാൻ പോയി കണ്ടിട്ടുണ്ട്.
ഓ
അപ്പോൾ ഇതൊന്നും അന്ന് ആ സംഘത്തിലുണ്ടായിരുന്ന ആരെങ്കിലും ഇപ്പോൾ എത്ര പേരുണ്ടോയെന്ന് അറിയില്ല.
ഇന്ന് എൻ്റെ ഓർമ്മയിലുള്ള എല്ലാ ആളുകളും മരിച്ച്. അന്ന് ഞങ്ങളെ വളണ്ടിയർ ക്യാപ്റ്റനായിട്ട് ഹജ്ജിൻ്റെ തലശ്ശേരിക്കാരൻ ഉമ്മർഖാനായിരുന്നു.
ഓക്കെ, എത്ര പേരുണ്ടായിരുന്നു സംഘത്തിൽ?
ഞങ്ങളുടെ സംഘത്തിലും കുറേ കപ്പലാണല്ലോ.
ആ ആ ഒരുപാട് പേരുണ്ടാവും.
അതായത് പ്രധാനപ്പെട്ട ആളുകൾ ചന്ദ്രികൻ്റെ ആദ്യത്തെ എഡിറ്ററായിരുന്ന അലിക്കുൻ സാഹിബ് എലത്തൂർ, ഉമർ ഖാൻ, അതുപോലെ KK Abubakar അസറത്ത് സമസ്തൻ്റെ പിന്നീടുണ്ടായിരുന്ന പ്രസിഡൻറ്റ്, അതുപോലെ മാഹി കുട്ടിഹസനാജി എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരാളുണ്ടായിരുന്നു.
ഓക്കെ. ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള പിന്നെ ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്ന അബ്ദുള്ള ഹാജി, ഇബ്രാഹിം കുട്ടി ഹാജി തുടങ്ങിയ ആ ഓർമ്മകളുള്ള എല്ലാ ആളുകളും മരിച്ചു. ഇനി
അന്ന് ഒന്ന് ചോദിച്ചോട്ടെ, എങ്ങനെയാണ് ഈ 18, 19 വയസ്സ് 20 വയസ്സ് തികയാത്ത ഒരാൾക്ക് ഈ ഒരു വലിയ ഇങ്ങനെ ഒരു സംഘത്തിൽ അഡ്മിഷൻ കിട്ടിയത് എങ്ങനെയാണ്? അന്നൊക്കെ വലിയ പ്രായമുള്ള ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലമല്ലേ?
അത് പടച്ചതമ്പുരാൻ തന്നൊരു വലിയ അനുഗ്രഹമായിട്ട് ഞാനതിനെ മനസ്സിലാക്കുന്നത്. പിന്നെ ബാപ്പയ്ക്ക് തങ്ങളുടെ അടുക്കലൊക്കെ നമുക്കൊരു സ്ഥാനമുള്ളത്, ബാപ്പയായിട്ട് അവർക്ക് അഭേദ്യമായ ബന്ധമുണ്ട്.
ആ
ബാപ്പ അവരൊക്കെ തങ്ങന്മാരെ വളരെ സ്വീകരിക്കുന്ന ആളായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇന്നാളെ മകനെന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പുറത്ത് ഹജ്ജിന് പോകുന്ന വിവരം പറഞ്ഞപ്പം തന്നെ എൻ്റെ കൈ പിടിച്ച് ഇൻഷാ അല്ലാ നമുക്കൊന്നിച്ച് പോകാമെന്ന് പറഞ്ഞ് എന്നെ വളരെ അനുഗ്രഹിച്ച ഒരു വ്യക്തിയാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ. മക്കയിൽ നിന്ന് പിന്നെ മദീനയിലേക്ക് പോകുന്നു.
മദീനയിലേക്ക് പോയി. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അന്ന് ഈ ഗവൺമെൻറ് തലത്തിൽ പോകുമ്പോൾ അതിന് പൈസയും കാര്യങ്ങളൊക്കെ അടക്കണം.
ആ
അന്ന് സാമ്പത്തികം കുറഞ്ഞ സമയമായതുകൊണ്ട് അത്രത്തോളമൊന്നും പൈസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തനാസിൽ കെട്ടാണ്ട് കള്ള ടാക്സിയിലാണ് മക്കത്ത് നിന്ന് മദീനത്തേക്ക് പോകുന്നത്.
ആ ആ ഓക്കെ. ആ, അന്നത്തെ രീതി തന്നെ അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു അധികം ആളുകളും. അപ്പം മക്കത്ത് നിന്ന് മദീനത്തേക്ക് എത്തുമ്പോൾ 9ഓ 8ഓ ചെക്ക് പോസ്റ്റുണ്ട്.
ഓക്കെ.
അവിടെയൊക്കെ ഈ വണ്ടിയിൽ ആരെങ്കിലും കടത്തുന്നുണ്ടോ എന്ന് നോക്കും.
ആ
അപ്പോൾ ആ ചെക്ക് പോസ്റ്റ് എത്തുമ്പം ഡ്രൈവർ പറയും, നിങ്ങൾ സീറ്റിൻ്റെ അടിയിലേക്ക് ഒതുങ്ങിയിരിക്കണമെന്ന്. അങ്ങനെ ഇരുന്നു കൊണ്ടാണ് മദീനത്തേക്ക് പോയത്.
പിന്നെ അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കും അറിയാം അല്ലേ, ഇതിനകത്തൊക്കെ ആരെങ്കിലും ഉണ്ടാവും.
അറിയാം, ഉണ്ടാവുമെന്ന് അറിയാം.
ഉം.
അത്രത്തോളം അവർ ചെക്ക് ചെയ്യണം, ഇങ്ങനെ നോക്കിയിട്ടങ്ങ് വിടും.
ആ, അന്നത്തെ ആ ത്യാഗവും രീതികളൊന്നും ഒന്നും ഇപ്പോൾ ആലോചിക്കാൻ പോലും പറ്റില്ല.
ആ ആ പറ്റിയല്ല. അന്ന് മദീനത്ത് പോകുന്നവരൊക്കെ 10 ദിവസമെങ്കിലും, അതായത് ഫൈറ്റ് 4 40 ജമാഅത്ത്, 5 നേരത്തെ 40 ജമാഅത്ത് അവിടെ കിട്ടുക.
ആ, ഓക്കെ. ആ,
ഒരു ദിവസം 5 ആണല്ലോ.
ഓക്കെ. അതെ.
അപ്പോൾ ഫൈറ്റ് 5 50 ഒരു 8 ദിവസമെങ്കിലും നിൽക്കണം.
ആ.
അങ്ങനെയാണ് അന്നത്തെ സിസ്റ്റം. അന്ന് ഇതുപോലൊന്നുമല്ല.
ഉം.
റൗദ ഷെരീഫിലൊക്കെ ഇഷ്ടാനുസരണം കയറി റൗള എന്ന് പറയുന്ന മാബൈന കബീരി വ മിമ്പരി റൗദത്തു മിൻ റിയാദിൽ ജന്ന, എൻ്റെ ഖബറിൻ്റെയും മിമ്പറിൻ്റെ ഇടയിലുള്ള സ്ഥലം സ്വർഗ്ഗത്തോപ്പാണ്.
ഉം. ഉം. സ്വർഗം,
ഒരു റക്കായത്തിന് 1000 റക്കായത്ത്.
പ്രതിഫലം.
അവിടെയൊക്കെ 24 മണിക്കൂറും വേണമെങ്കിൽ ഇരിക്കാമായിരുന്നു.
ഉം.
അങ്ങനെ ഇരുന്ന് ഇബാദത്ത് ചെയ്യാമായിരുന്നു.
ഉം.
ഇനി ഏത് സമയത്തും റസൂലുള്ളാഹിൻ്റെ ഹദറത്തിൽ ചെന്ന് സലാം ചെല്ലാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ അന്ന് ഇത്ര ഇല്ലല്ലോ.
അതെ. ഇപ്പം ആപ്പിലൂടെ നമ്മൾ അപ്രൂവൽ എടുത്തിട്ട് അവിടെ പോയി ഒരു സെക്കൻഡ് നിൽക്കാനേ പറ്റുന്നുള്ളൂ.
ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം, ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യം ഉള്ളൂ.
അതെ. അന്നേ ഒരു സംശയം ചോദിക്കാനുള്ളത്, അന്നിപ്പോൾ ഇന്നും നമ്മൾ മദീനയിൽ ചെല്ലുമ്പോൾ 1400 വർഷം മുമ്പ് പ്രവാചകനെ സ്വീകരിച്ച മദീനവാസികൾ എങ്ങനെയാണോ ഒരു സൽക്കാരം, ഇപ്പോഴും നമുക്ക് പല നഗരങ്ങളും താരതമ്യം ചെയ്യുമ്പോൾ മദീനയിലെ സൽക്കാരം വളരെ വ്യത്യസ്തമാണ്.
ആ അത് ഈ പിന്നെ ലക്ഷക്കണക്കിന് ഒന്നിച്ചിരുന്നുള്ള നോമ്പ് തുറന്ന് തന്നെ അതിൽ ഓരോരോ അമീറന്മാർ അറബികളുണ്ടാവും.
ആ,
ഓല് നമ്മളെ സൽക്കരിക്കുന്നത് കണ്ടാൽ അത് റസൂലുള്ളാഹിനെ തന്നെ നമുക്ക് ശരിക്കും കാണുന്ന ഒരു രീതിയാണ്. അവർ തന്നെ കൈകൊണ്ടെടുത്ത് വെച്ച് തിന്ന് കുടിക്കും.
ആണ്. ആ പാരമ്പര്യം ഇപ്പോഴും
ആ പാരമ്പര്യം മദീനക്കാർക്ക് ഇപ്പോഴും ഉണ്ട്.
പുറത്തുനിന്ന് വരുന്നവരെ സ്വീകരിക്കുക എന്നുള്ള.
സ്വീകരിക്കുക. ഈ ലക്ഷക്കണക്കിന് ആളെ നോമ്പ് വെറും വെള്ളമല്ലല്ലോ, എല്ലാ തിന്നുന്ന സാധനങ്ങളും.
അതെ അതെ അതെ.
വാങ്ക് കൊടുത്ത് ഇക്കാമത്ത് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം വൃത്തിയായിപ്പോയി, നിക്കരിക്കുന്നതിനൊരു തടസ്സമില്ല.
ഒരു വിശ്വാസി അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ വൈകാരികമായിട്ടുള്ള വിശ്വാസത്തോടെ പോകുമ്പോൾ അവർക്ക് രോമാഞ്ചമുണ്ടാകുന്നൊരവസ്ഥയാണ് ഇത്രയും നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ സൽക്കാരം, ആ രീതി മദീനയെ തുടരുന്നു എന്നുള്ളത്.
ദാറുൽ ഈമാൻ, ഈമാനിൻ്റെ ഭവനമാണ് മദീന. ഒരു സത്യവിശ്വാസി അവിടെ ചെല്ലുമ്പോൾ ഈ ഇരുമ്പും കാന്തവും കണ്ടതിൻ്റെ തൊട്ട് അവൻ്റെ ഈമാനും ഇതുമായിട്ട് ഒരു യോജിപ്പായി, ഒരു ബന്ധം, ഒരു വല്ലാത്തൊരു ബന്ധം ഉണ്ടാവും.
ഒരു യോജിപ്പുണ്ടാവും, യോജിപ്പുണ്ടാവും.
അത് ഓരോരോ സംഗതി നമ്മൾ വെറുതെ അവിടെ ഇങ്ങനെ പോയി നിന്നിട്ട് നമ്മൾ ആലോചിക്കണം ഓരോ സംഗതികൾ, ഓരോരോ കാര്യങ്ങൾ.
അവിടുത്തെ ചരിത്ര സ്ഥലങ്ങളൊക്കെ അന്നും സന്ദർശിക്കാൻ പറ്റുമായിരുന്നു, ഉഹുദ് മല.
അത് ഇന്നത്തേക്കാൾ കൂടുതൽ അന്ന് ഒരു ബദർ എല്ലാം അതൊക്കെ വളരെ നല്ല ഓർമ്മകൾ.
ആ, അങ്ങനെയുള്ള നല്ല ഓർമ്മകളാണ്.
പിന്നെ അതിൻ്റെ
ഇതൊക്കെ അങ്ങ് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് എഴുതുകയോ എഴുതിപ്പിക്കുകയോ വേണം. കാരണം ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഇൻ്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ ഇങ്ങനെ ബാഫക്കി തങ്ങളുടെ അന്ത്യനിമിഷങ്ങൾക്ക് നേരിട്ട് സാക്ഷിയായ ആളെന്ന് എനിക്കറിയില്ലായിരുന്നു.
അത് ഞാൻ പറയാറ്, ഞാനിതൊന്നും അങ്ങനെ പറയാറില്ല.
ആ.
കാരണം അങ്ങനെ അതിൻ്റെ ശേഷം പിന്നെ അൽഹംദുലില്ലാ പല പ്രാവശ്യം ഹജ്ജിനും ഒരുപാട് പ്രാവശ്യം ഉംറക്കും അത് പിന്നെ തെമി ഇവിടെ വന്നാൽ അവൻ കൂട്ടിയിട്ട് അത് ഉംറ ചെയ്യാണ്ട് വിടുകയില്ല.
അതെ അതെ
അങ്ങനെയുള്ള ഉംറകൾ നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അന്നത്തെ ഒരു ദുആ പടച്ചോൻ സ്വീകരിച്ചായിരിക്കും ഇനിയും പടച്ചോൻ ഇങ്ങോട്ട് വരാനുള്ള തൗഫീക്കും ഭാഗ്യവും തരണേ എന്നുള്ളത് അള്ളാഹു സ്വീകരിച്ചത് കൊണ്ടായിരിക്കും.
അതെ. ഇനിയും നല്ല ആരോഗ്യത്തിൽ തന്നെ വീണ്ടും വീണ്ടും പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ആമീൻ. ആയിക്കോട്ടെ സാർ.
Lulu presents ABC Cargo makkayilekkullapaatha brought to you by ICL Fincorp and Arab India Spices.